കേരള തമിഴ്നാട് അതിർത്തിയായ വെള്ളറട നിന്ന് പത്തുകാണി വഴി ഏകദേശം പതിനേഴ് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് മരുതംപാറ എന്ന സ്ഥലത്തെത്തി അവിടെ നിന്നും വലതുവശത്തേക്ക് തിരിഞ്ഞു സഞ്ചരിച്ചാൽ പ്രാദേശികമായി ശിവലോകം ഡാം എന്നറിയപ്പെടുന്ന ചിറ്റാർ ജലസംഭരണിയുടെ വൃഷ്ടിപ്രദേശത്ത് എത്തിച്ചേരാം. ഇനിയുള്ള മൂന്ന് കിലോമീറ്റർ ദൂരം ഈ ജലസംഭരണിയുടെ കരയിലൂടെ സഞ്ചരിച്ച് എത്തിച്ചേരുന്നത് ഗണപതിക്കൽ എന്ന സ്ഥലത്താണ്. ഒരു വശത്ത് ജലസംഭരണി, കരയിലായി നിരനിരയായി വളർന്നു നിൽക്കുന്ന കരിമ്പനകൾ. ആ വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു പോകുന്നത് ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. ഗണപതിക്കൽ എന്ന ഈ താഴ്വര മുഴുവനും പ്രകൃതി സൗന്ദര്യത്താൽ നിറഞ്ഞിരിക്കുന്നു. റബ്ബർ തോട്ടങ്ങൾ, പൈനാപ്പിൾ തോട്ടങ്ങൾ, വാഴത്തോട്ടങ്ങൾ, ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, പർവ്വത ശിഖരങ്ങൾ, കുളങ്ങൾ, വെള്ളക്കെട്ടുകൾ എന്നിങ്ങനെ കണ്ണുകൾക്ക് വിരുന്നൊരുക്കുന്ന നിരവധി കാഴ്ചകൾ ഈ ജലസംഭരണിക്ക് ചുറ്റും ഉണ്ട്. ചിലയിടങ്ങളിൽ ജലസംഭരണിയോട് ചേർന്ന് വീടുകൾ കാണാൻ കഴിയും. ഈ റോഡിലെ ഓരോ വളവുകളും വ്യൂ പോയിന്റുകളാണ്. അതിൽ ആലിൻ ചുവട് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യൂ പോയിന്റ് എനിക്ക് അതിമനോഹരമായി തോന്നി. ജലസംഭരണിയോട് ചേർന്നുള്ള പൊന്തക്കാടുകൾ പലതരം ചെറുകിളികളുടെ വാസസ്ഥലമാണ്. ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ വീഡിയോയിൽ പലയിടങ്ങളിലും അവയുടെ ശബ്ദം കേൾക്കാൻ കഴിയും. വഴിയുടെ അവസാനം ഗണപതിക്കൽ എന്ന ഗ്രാമമാണ്. ഇവിടെ കുറച്ച് വീടുകൾ ഉണ്ട്. പിന്നെ ഒരു ഗണപതി ക്ഷേത്രവും. തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ഒരു ബസ് ഒരു ദിവസം നാലു തവണ മാർത്താണ്ഡത്ത് നിന്നും ഇവിടേക്ക് സർവീസ് നടത്തുന്നു. പശ്ചിമഘട്ട താഴ്വരയിലെ ഈ സ്ഥലം നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. രാവിലകളിലും വൈകുന്നേരങ്ങളിലും പ്രകൃതിയോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഗണപതിക്കൽ.